ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണോ? ഈ വീഡിയോ നിങ്ങൾ കണ്ടേ മതിയാവൂ. ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ രണ്ട് കുഞ്ഞുങ്ങളും ഒരു അമ്മ പൂച്ച കുഞ്ഞ് പൂച്ചയുടെ പാൽ കുടിക്കുന്നു. അത് വേറെ ഒന്നുമല്ല, ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ല. എന്നാൽ ആ അമ്മ പൂച്ചയ്ക്ക് കുഞ്ഞുമില്ല. ആ അമ്മ പൂച്ച പ്രസവിച്ച രണ്ട് ദിവസമായപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഒരു കുഞ്ഞായിരുന്നു പ്രസവിച്ചത്, അത് മരണപ്പെട്ടു. പക്ഷേ എന്നാൽ ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ല. രണ്ടുപേരും എനിക്ക് റോട്ടിൽ നിന്ന് കളഞ്ഞ് കിട്ടിയതാണ്. എന്നാൽ ദൈവം സഹായിച്ച് ഇവർക്ക് പാൽ കൊടുക്കാനായിട്ട് ഒരു അമ്മയുണ്ട്. എന്നാൽ ആ കുഞ്ഞില്ലാത്ത ആ സങ്കടം മാറാൻ വേണ്ടിയിട്ട് ഈ രണ്ട് കുഞ്ഞുങ്ങളെ അതിൻ്റെ സ്വന്തം മക്കളെ പോലെ അത് നോക്കുന്നുണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞതൊക്കെ ഒരു സന്തോഷമുണ്ട്. എന്നാൽ അതിനൊരു വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞ് മരിച്ചു എന്നുള്ള കാര്യം, മരണപ്പെട്ടു എന്നുള്ള കാര്യം അതിന് മനസ്സിലാകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മരണത്തിന് ശേഷവും ഇത് ആ കുഞ്ഞിനെ എടുത്ത് താ വഴി ഇരുത്തിയിട്ടാണ് അത് കിട കിടന്നുറങ്ങുന്നത്. എന്നിട്ട് ഞാനായിട്ടാണ് അതിനെ എടുത്ത് മാറ്റിയത്. എന്നിട്ട് എന്നെ എടുത്ത് മാറ്റാൻ സമ്മതിച്ചില്ല. പാവം, കാണുമ്പോൾ സങ്കടം വന്നു. എന്നാലും നമുക്ക് പാവം മരണപ്പെട്ടതല്ലേ, അതിന് എത്ര ദിവസം നമ്മൾ വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അതിനെ ഞാൻ വളരെ സങ്കടത്തോടു കൂടി കുഴിച്ചിട്ടു. പക്ഷേ എന്നാലും അതിനൊരാശ്വാസമുണ്ട്. ഈ രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയപ്പോൾ ഭയങ്കര ആശ്വാസമാണ്. അതാ വേറെ ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. കണ്ട എന്ത് ഭംഗിയുണ്ട്. ഇത് നമ്മുടെ അവിടുത്തെ പേർഷ്യൻ ക്യാറ്റാണ്. അവൾ ആൾ ഇത്തിരി തൻ്റേടിയാണ്, ആരുമായിട്ട് ഇണങ്ങുകയും പിടിക്കുകയൊന്നുമില്ല. അവൾക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം അവൾ കഴിച്ചുകൊണ്ടിരിക്കും. അവളടുത്ത് ആരെങ്കിലും ചെന്നാൽ അവളെ ഒറ്റ അടി വെച്ച് കൊടുക്കും. അതിന് അതുകൊണ്ട് അവളുടെ അടുത്ത് ആരും മിണ്ടാനോ അടുത്ത് ചെല്ലാനൊന്നും പോകില്ല. കാരണം അവളുടെ സ്വഭാവം ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. അവളും പാവമാണ്. എന്നാൽ ആരെ ഉപദ്രവിക്കുകയോ അങ്ങനെ ഒരു വൃത്തികെട്ട സ്വഭാവമൊന്നും അവൾക്കില്ല. എന്നാൽ അവളുടെ അടുത്ത് കയറി ചൊറിയാൻ പാടില്ല, അതാണ് അവൾക്കിഷ്ടം. എന്തായാലും എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു അമ്മയെ പൂച്ചയെ കിട്ടി.